നമ്മളെങ്ങോട്ട് പോണേന്ന് പറഞ്ഞേ? പറശ്ശിനിക്കടവ് പോവാണ് ഗൈസ്.
ഞങ്ങളീ പോകുന്നത് എവിടെയാണെന്ന് ഇപ്പം അറിഞ്ഞല്ലോ. ഞങ്ങൾ പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന യാത്രയാട്ടോ. ഞങ്ങൾ ഓൾ ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും കൂടെയാണ് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പം അത്യാവശ്യം എൻജോയ്മെൻ്റൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് ഇതേ പയ്യൻസ്മാർ ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. പറശ്ശിനിക്കടവിൽ നാളെ രാവിലെ തൊഴാനാണ് ഞങ്ങളുടെ തീരുമാനം. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കണ്ണൂരേക്ക് ഉച്ച കഴിഞ്ഞാണ് തിരിച്ചത്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു വണ്ടിയിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എന്താ പാട്ടുണ്ടായിരുന്നു. ഇവർ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പറശ്ശിനിക്കടവിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഞങ്ങൾ ഞാൻ പോകുന്നത്. ഞങ്ങളവിടെ ചെന്നു വൈകുന്നേരം കുളിച്ച് തൊഴുകാൻ വേണ്ടി അമ്പലത്തിലേക്ക് ഇതേ അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ആ അവിടെ ചെന്ന് നമ്മൾ നേരെ അവിടെ നടേൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പം തന്നെ ദേ ഒരുപാട് ആൾക്ക് ഒരുപാട് തിരക്കൊന്നുമില്ല, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് പ്രസാദൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു ചായയും പയറും തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ദേ ഇത് കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പോൾ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഇതേ പുഴ, ഈ പുഴയിലൊക്കെ പോയി അതിൻ്റെ മുൻവശത്തു നിന്നുള്ള അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ഇത് ഞങ്ങൾ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ബോട്ടിങ്ങിൽ കയറി കഴിഞ്ഞപ്പം ബോട്ടിൽ നിന്ന് ഈ പുഴയുടെ സെൻറ്ററിൽ വന്നിട്ട് ഉള്ള വ്യൂ ആണിത്. ഇതിലിങ്ങനെ അമ്പലം കാണുമ്പം നല്ല നമുക്ക് ആ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഫുള്ള് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാനിതിൻ്റെ കുറേ വീഡിയോ എടുത്തു, റീലെടുത്തു. അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു ഐശ്വര്യം ഉണ്ടായിരുന്നു കാണാൻ. എന്തോ ഒരു നല്ല സുഖം, മനസ്സിനൊരു സുഖമായിരുന്നു അവിടെ ചെന്ന്. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു, കുറേ നേരം ഇരുന്നു, അതെല്ലാം അവിടെ എല്ലാം കയറി കണ്ടു, വെള്ളത്തിൽ പുഴയിലിറങ്ങി കാലൊക്കെ കഴുകി നമ്മൾ കയറി തൊഴുതു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഐശ്വര്യവും മനസ്സിനൊരു സമാധാനവും കിട്ടും കിട്ടി, എനിക്ക് കിട്ടി അവിടെ ചെന്നപ്പോൾ. എൻ്റെ ഇതാട്ടോ ഞാൻ പറഞ്ഞത്.
ഇത് തിരുവപ്പന, വെള്ളാട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് മുത്തപ്പൻ അനുഗ്രഹം കൊടുക്കുന്നൊരു സമയമാണ്. അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും അലൗഡ് അല്ല. സോ ഞാനിത് ജസ്റ്റ് അന്നപ്പോൾ എടുത്ത വെറുതെ ഒരു കുറച്ച് മാത്രം എടുത്തെന്നുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് കറക്റ്റ് എഴുതി വെച്ചതാണ് ഞാൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ഞാനിതേ ആ പുഴയിലൊക്കെ ഇറങ്ങി കാലൊക്കെ കഴുകി, അത് വെള്ളം ഉപ്പ് വെള്ളമാട്ടോ. കാലൊക്കെ കഴുകി നമ്മൾ പിന്നെ തിരിച്ച് അമ്പലത്തിലേക്ക് തന്നെ കയറി തൊഴാൻ പോയി പോവാണ് ഉണ്ടായത്. കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. ഒരുപാട് സമയം നമ്മൾ അമ്പലത്തിൽ ഇരുന്നായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ അവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ആ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോകുമ്പം കാണുന്ന വ്യൂ ആണിത്. അമ്പലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തൊഴുത് കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങുമ്പം അടിപൊളി, ഇതേ ഇഷ്ടം പോലെ സാധനങ്ങൾ എന്ത് വേണമെങ്കിലും വാങ്ങാം. പക്ഷേ എങ്കിലുണ്ടല്ലോ ഭയങ്കര വിലയാണ്. ഭയങ്കര വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വിലയുള്ള സാധനങ്ങളാണ്. അതൊരു ചെറിയൊരു സാധനം എടുത്താൽ പോലും നമുക്കത് നല്ല, എനിക്ക് ഭയങ്കര നല്ലതാ വിലയായിട്ട് ഫീൽ ചെയ്തു. കാരണം പിന്നെ നമ്മൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. ഇങ്ങനെ കുറേ അതിലേ ഇങ്ങനെ തേരാ പാരാ നടന്നു. ചുമ്മാ കുറേ കടകളിൽ കയറും ഞങ്ങൾ, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങും, പിന്നെയും അവിടുത്തെ കടയിൽ കയറും, അവിടെ നിന്ന് ഇറങ്ങും. ഇത് തന്നെയായിരുന്നു പരിപാടി. ദേ അപ്പൂസൊക്കെ നടന്ന് മടുത്തെന്ന് തോന്നുന്നു. ഇതെനിക്ക് അവിടുന്ന് കിട്ടിയൊരു കൂട്ടുകാരനെയാട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് ഇത് തിരിച്ചു പോരുന്നതിൻ്റെ വീഡിയോയാണ്. തിരിച്ച് ഞങ്ങൾ പോരുമ്പം ഞങ്ങൾ ഇതേപോലെ തന്നെ അത്യാവശ്യം അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ തിരിച്ചു പോകുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഞങ്ങൾ കണ്ണൂർ പയ്യാമ്പലം ബീ ബീച്ചിലൊക്കെ ഇറങ്ങി അവിടെ നിന്നാണ് ഞങ്ങൾ തിരിച്ച് പോരുന്ന വീഡിയോസാണ് വീഡിയോ കേട്ടോ ഇത്. ഇനി അടുത്ത വീഡിയോ പയ്യാമ്പലം ബീച്ചിലൊക്കെ പോയതിൻ്റെ വീഡിയോ അടുത്തടുത്തടുത്ത് ഇടുന്നതായിരിക്കും ഗൈസ്, അടുത്തടുത്തിടുന്നതായിരിക്കും.